ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. അഭിവന്ദ്യരായ എല്ലാ ഗുരുജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീമന്നാരായണീയം രണ്ടാം ദശകം, ഭഗവത് സ്വരൂപ മാധുര്യവും ഭക്തി മഹത്വവും. ദശകത്തിന്റെ സാരം നമുക്കൊന്ന് ചിന്തിക്കാം. മനുഷ്യജീവിതത്തിന്റെ പരമപ്രധാനമായ ലക്ഷ്യം ഈശ്വര സാക്ഷാത്കാരമാണ്. പക്ഷേ വിവേകപൂർണമായ മനുഷ്യജന്മം കിട്ടിയിട്ടും ആരും തന്നെ ഈശ്വര സാക്ഷാത്കാരത്തെ ലക്ഷ്യമാക്കി ചരിക്കുന്നില്ല. വിവേകികൾ ഈശ്വര സാക്ഷാത്കാരം അല്ലെങ്കിൽ ബ്രഹ്മ സാക്ഷാത്കാരം, ഭഗവത് സാക്ഷാത്കാരം, ആത്മസാക്ഷാത്കാരം എന്ന് പല പേരുകളിൽ അറിയപ്പെടുന്ന ഈ ആത്മതത്വ വിചിന്തനത്തെ പ്രാധാന്യത്തോടെ തന്നെ സ്വീകരിക്കേണ്ടതാണ്. ഞാൻ ആര്? ഞാൻ എവിടെ നിന്ന് വന്നു? ഇപ്പോൾ ഈ കാണുന്ന ശരീരത്തിലാണ്, ഈ ശരീരമാണ് ഞാനെങ്കിൽ ഇതിനു മുമ്പ് ഞാൻ എവിടെയായിരുന്നു? ഇനിയും വർഷങ്ങൾ കഴിഞ്ഞിട്ട്, ഒരു നൂറ് വർഷം കഴിഞ്ഞിട്ടെന്നിരിക്കട്ടെ, ഞാൻ എവിടെയായിരിക്കും? ഇങ്ങനെയുള്ള തത്വബോധം കൊണ്ട്, തത്വചിന്ത കൊണ്ട് അവനവൻ തന്നെ ആര് എന്ന് അവനവന് അനുമാനിക്കുവാൻ സാധിക്കും. അതിലൂടെ മനസ്സടങ്ങും. അതിലൂടെ വ്യക്തി നന്മയും സമൂഹ നന്മയും ഉണ്ടായി വരും. നന്മയുള്ള തലമുറകളെ വാർത്തെടുക്കുവാൻ സാധിക്കും. തലമുറകൾ നന്നായിരിക്കണ്ടേ? കുഞ്ഞുങ്ങൾക്ക് ഇത് പകർന്നു കൊടുക്കുവാൻ സാധിക്കും. അവനവൻ ആര് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ബാക്കി ഇനി ഒന്നും അറിയുവാനില്ല. അപ്പൊ ഇങ്ങനെ ഈ പരമപ്രധാനമായ ലക്ഷ്യത്തിന് പ്രധാനപ്പെട്ട മൂന്ന് യോഗങ്ങളാണ് ജ്ഞാനയോഗം, കർമ്മയോഗം, ഭക്തിയോഗം എന്ന് ആചാര്യന്മാർ പറയുന്നത്. ഈ രണ്ടാമത്തെ ദശകത്തില് നമുക്ക് ഈ യോഗങ്ങളിൽ, മൂന്ന് യോഗങ്ങളിൽ, പ്രധാനപ്പെട്ട മൂന്ന് യോഗങ്ങളിൽ വെച്ച് ശ്രേഷ്ഠമായ യോഗം ഭക്തിയോഗമാണെന്ന് ഊട്ടി ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നാം പറഞ്ഞ ഈ ആത്മസാക്ഷാത്കാരം, നാം ആര് എന്നുള്ളതിന് ഭഗവാൻ തന്നെ നമുക്ക് മറുപടി തന്നിട്ടുണ്ട്. നമുക്കിവിടെ ജീവ ഈശ്വര ജഗത് ബന്ധം കാണുവാൻ സാധിക്കും. ഭഗവാൻ പറയുന്നു, ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി. ഈശ്വരൻ എന്ന് പറയുന്നത് എല്ലാ ജീവജാലങ്ങളുടെയും ഉള്ളിൽ വർത്തിക്കുന്നതാണ്. അതായത് ഇവിടെ കാണുന്നതെല്ലാം ഈശ്വരൻ തന്നെ. അങ്ങനെയെങ്കിൽ നാം ഈശ്വരന്റെ തന്നെ ഒരു ഭാഗമാണ്. എങ്ങനെയാണ് ഈശ്വരൻ നമ്മുടെ ഉള്ളിൽ വർത്തിക്കുന്നത്? അഹമാത്മാ ഗുഡാകേശ സർവഭൂതാശയസ്ഥിതഃ. ഞാൻ ആത്മാവായിട്ട് വർത്തിക്കുന്നു, എല്ലാവരുടെയും ഉള്ളിൽ വർത്തിക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നു.
അപ്പോ ആത്മസ്വരൂപമായിട്ടിരിക്കുന്നു ഭഗവാൻ നമ്മുടെ ഉള്ളില്. ഈ ആത്മാവിനെ സാക്ഷാത്കരിക്കുന്ന കാര്യമാണ് മുൻപിൽ പറഞ്ഞത്. അപ്പൊ അതിൽ തന്നെ ശ്രേഷ്ഠമായത് കർമ്മയോഗമാണെങ്കിൽ കർമ്മയോഗം ചിത്തസ്യ ശുദ്ധയെ, നാം നേരത്തെ അനുസ്മരിച്ചതാണ്. ചിത്തസ്യ ശുദ്ധയെ കർമ്മ നതു വസ്തൂപലബ്ധയെ. ചിത്തശുദ്ധിക്ക് വേണ്ടി മാത്രമാണ് നാം കർമ്മം അനുഷ്ഠിക്കുന്നത്. കർമ്മം നിഷ്കാമമായിരിക്കണം, ഫലം ആഗ്രഹിക്കാതെയുള്ള കർമ്മമാണ് ശ്രേഷ്ഠമായിട്ടുള്ളത്. മനസ്സ് ശുദ്ധമായിരിക്കണം. മാത്രമല്ല, കർമ്മം ചെയ്തതിന് ശേഷം ഏതൊരു ഫലമാണോ നമുക്ക് ലഭ്യമാകുന്നത് ആ ഫലത്തിൽ നാം ഇച്ഛ വയ്ക്കരുത്, പ്രസാദബുദ്ധിയാ സ്വീകരിക്കണം. അപ്പോ ആ കർമ്മം നിഷ്കാമമായിരിക്കണം എന്ന് പറയുമ്പോൾ തന്നെ കർമ്മത്തിന് എത്രയധികം ശുദ്ധി ഉണ്ടായി വരും എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ജ്ഞാനത്തെക്കുറിച്ച് ചിന്തിക്കുകയാണെന്നിരിക്കട്ടെ. അതിന് തന്നെ വിവേക ചൂടാമണി പാടുന്നു എന്ന് ആചാര്യന്മാർ പറയുന്നത് ശബ്ദജാലം മഹാരണ്യം ചിത്തഭ്രമണ കാരണം. ആചാര്യസ്വാമികൾ വളരെ വലിയ ഒരു ഉപദേശമാണ് ഇതിലൂടെ തന്നിരിക്കുന്നത്. ശാസ്ത്ര സമൂഹം എന്ന് പറയുന്നത് ശബ്ദ സമൂഹമാണ്. അനേകം ശാസ്ത്രങ്ങളുണ്ട്. നയിക്കാൻ ആളില്ലാതെ അതിൽ പ്രവേശിച്ചാൽ കൊടുങ്കാട്ടിൽപ്പെട്ട ഫലമാണ് ഉണ്ടാകുക. അത് ചിത്തഭ്രമണ കാരണം, മനോഭ്രാന്തിക്ക് കാരണമായി തീരുകയും ചെയ്യും എന്നാണ്. കർമ്മയോഗത്തിലൂടെയും ഒരുപക്ഷെ ഈ കർമ്മം ചെയ്ത് ചെയ്ത് ജന്മാന്തരങ്ങൾ കൊണ്ട് സാക്ഷാത്കാരം സിദ്ധിക്കാമെന്ന് ആചാര്യൻ പറയുന്നു. ജ്ഞാനയോഗത്തിലൂടെയും ഇപ്രകാരമാണത്രേ. അനേകം ജന്മങ്ങൾ ഈ ജ്ഞാനത്തിനായിട്ട് ക്ലേശിച്ച് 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 ഒടുവില് ചിത്താർദ്രത ഉണ്ടാകുമ്പോൾ സൂക്ഷ്മമായ തത്വത്തെ അനുഭവിക്കുവാൻ സാധിക്കും. അതും ജന്മാന്തരേഹി സിദ്ധ്യന്തി. പക്ഷേ ഭക്തിയോഗം എന്ന് പറയുന്നത് മറ്റു രണ്ട് യോഗങ്ങളെയും അപേക്ഷിച്ച് വളരെ സുഗമമാണ്. യാതൊരു ശ്രമവുമില്ലാതെ ഭക്തി നമ്മുടെ ഉള്ളിൽ പ്രവേശിക്കും. നാം സത്സംഗത്തിൽ ഭഗവാന്റെ ഗുണഗണങ്ങൾ വർണ്ണിക്കുന്ന, കഥകൾ വർണ്ണിക്കുന്ന ആചാര്യന്മാരുടെ സവിധത്തിരുന്ന് നാം അത് കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ വല്ലാത്തൊരു ആർദ്രത നിറയും, ഒരു പ്രേമഭാവം ഭഗവാനിൽ നിറയും. അത് തന്നെയല്ലേ ഭക്തി? ആ ഭക്തിയുടെ തുടക്കം അത് പടിപടിയായിട്ട് ഉയർന്നുയർന്നുയർന്ന് ഭഗവാന്റെ ദിവ്യ വിഗ്രഹത്തെ നോക്കി ധ്യാനിച്ച് ആ ഭഗവാന്റെ മധുര മനോഹരമായ സഗുണ സാകാര രൂപത്തെ ധ്യാനിച്ച് നിർഗുണ നിരാകാര ബ്രഹ്മത്തിലെത്തുവാൻ സാധിക്കും. ഭക്തി മാത്രം പോരും എന്ന തന്നെയാണ് ഈ ദശകത്തിൽ സമർത്ഥിച്ചു തരുന്നത്. അപ്പോൾ മനോഹരമായ ഒന്നിൽ നമ്മുടെ മനസ്സ് തീർച്ചയായിട്ടും നമുക്ക് സ്ഥാപിക്കുവാൻ സാധിക്കും. അത് അതിൽ ഉറച്ചു നിൽക്കും. അതുകൊണ്ട് തന്നെ ഈ പ്രപഞ്ച സ്രഷ്ടാവായ, അതായത് പ്രപഞ്ചത്തിലെ ഓരോ വസ്തുവും നാം എടുത്തു നോക്കിയാൽ എത്ര കണ്ട് അത് മധുരമാണ്, അതായത് മനോഹരമാണ് എന്ന് നമുക്ക് ചിന്തിക്കുവാൻ സാധിക്കും. ഇത്രയും മനോഹാരിതയുള്ള ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച സൃഷ്ടികർത്താവിന്റെ ഭംഗി, കഴിവ്, മഹിമ എത്ര മഹത്തരമായിരിക്കും. അപ്പോ ഭഗവാൻ അതിമനോഹരമായൊരു രൂപം സ്വീകരിച്ച് ആ മനോഹര രൂപത്തെ രൂപത്തിൽ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷീഭവിച്ചിരിക്കുന്നു. അത് ശ്രീ ഗുരുവായൂർ അമ്പലത്തിലേക്ക് നോക്കുമ്പോ ഞാൻ വ്യക്തമായി കാണുന്നു എന്ന് തന്നെയാണ് ഭട്ടതിരിപ്പാട് നമുക്ക് വർണ്ണിച്ചു തരുന്നത്. അപ്പോ ആ ഭഗവാനെ നോക്കി ഭഗവാന്റെ കഥാമൃത പ്രവാഹം നമ്മുടെ ഉള്ളിൽ വരുമ്പോ അറിയാതെ തന്നെ നമ്മുടെ ഉള്ളില് സാന്ദ്രാനന്ദ ഝരി ആ ഒരു പ്രവാഹം ഉണ്ടായി വരുന്നു. അത് ഭക്തി തന്നെയായി പരിണമിക്കുന്നു. അപ്പോ ആ ഭഗവാനെ നമുക്ക് എങ്ങനെ ഹൃദയത്തിലേക്ക് എടുത്തു വെക്കാം, ധ്യാനിക്കാം എന്ന് തന്നെയാണ് ഒന്നും രണ്ടും ശ്ലോകങ്ങളിൽ നാരായണീയത്തിന്റെ ഉപനിഷത്ത് എന്നറിയപ്പെടുന്ന ആ രണ്ടാം ദശകത്തിലെ ഒന്നും രണ്ടും ശ്ലോകങ്ങളിൽ വർണ്ണിച്ചിരിക്കുന്നത്. ഭഗവാനെ അതിമനോഹരനായിട്ട് ചതുർഭുജനായിട്ട് എല്ലാ വിഭൂഷകളോടും കൂടിയാണ് അതിൽ വർണ്ണിച്ചിരിക്കുന്നത്. ഭഗവാന്റെ ആ വൈഷ്ണവ ചിഹ്നങ്ങൾ കിരീട, മകുട, മകരമണികുണ്ടല, ശ്രീവത്സ, കൗസ്തുഭ, വനമാല, തിലക, ഹാര, കേയൂര, അങ്കദ, കങ്കണ, അങ്കുലിയ, പീതാംബര, കാഞ്ചി, നൂപുരാദികൾ. ഭഗവാന്റെ വൈഷ്ണവ ചിഹ്നങ്ങൾ. വൈഷ്ണവ ചിഹ്നങ്ങളോടുകൂടി ഭഗവാൻ പരിലസിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെയുള്ള ആ മനോഹരമായ രൂപം കൊണ്ട് നമ്മുടെ മനസ്സിനെ തന്നെയാണ് നാം ഭഗവാങ്കൽ സമർപ്പിച്ച് ഉറപ്പിച്ചു നിർത്തുന്നത്. നമ്മുടെ മനസ്സ് ചഞ്ചലമായാൽ നമുക്ക് ആ വിദ്യ, വിദ്യയല്ല ഏതൊന്നും തന്നെ സാധ്യമാകുകയില്ല. മനസ്സിനെ സൂക്ഷ്മമായിട്ട് ഉറപ്പിച്ചു നിർത്തുവാൻ വേണ്ടി ഈ മനോഹര രൂപം വർണ്ണിച്ചിരിക്കുന്നു. ഭഗവാൻ ഭഗവത്ഗീതയിൽ പാടും അസംശയം മഹാബാഹോ മനോ നിർ ദുർനിഗ്രഹം ചലം അഭ്യാസേനതു കൗന്തേയ വൈരാഗ്യേണ ച ഗൃഹ്യതേ. ഹേ അർജുന, നീ പറഞ്ഞതുപോലെ മനസ്സിനെ നിഗ്രഹിക്കുക വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. എന്നാൽ അഭ്യാസം കൊണ്ടും വൈരാഗ്യഭാവം കൊണ്ടും നിനക്ക് അതിനെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാം. അപ്പോൾ അഭ്യാസം, നിരന്തരമായ അഭ്യാസം ആവശ്യമാണ്. വൈരാഗ്യഭാവം എങ്ങനെയാണ് എന്തെന്നാൽ ഈ കാണാകുന്നതൊന്നും ശാശ്വതമല്ല. പക്ഷെ ഇതിനെ പ്രകാശിപ്പിച്ചു നിൽക്കുന്ന മറ്റൊരു തത്വമുണ്ട്. ആ തത്വത്തെ, ആ തത്വമാണ് ശരിക്കും സത്യമായിട്ടുള്ളത് എന്ന ആ ഒരു ഭാവന ഉറയ്ക്കുമ്പോൾ തന്നെ മെല്ലെ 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 ഈ മനസ്സ് വിഷയങ്ങളിൽ നിന്ന് വിട്ടുപോരും. അപ്പോൾ മനസ്സിനെ നിയന്ത്രിക്കുവാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ഭഗവാന്റെ സ്വരൂപ വർണ്ണന ചെയ്തിരിക്കുന്നത് എന്ന് ആചാര്യന്മാർ പറയും. ഈ സ്വരൂപത്തിൽ, ഈ മനോഹര രൂപത്തില് നാം മനസ്സ് വെച്ചുകൊണ്ട് ഭഗവാനെ ആരാധിച്ച് ധ്യാനിക്കുമ്പോൾ നമുക്ക് വിഷയങ്ങളിൽ നിന്നുള്ള മോചനം, മനസ്സിനെ നിയന്ത്രിക്കുവാൻ സാധിക്കും. അത് ഹൃദ്യമായ രണ്ട് ശ്ലോകങ്ങളാണ് ആ ഒന്നും രണ്ടും ശ്ലോകങ്ങൾ നാം ധ്യാന ശ്ലോകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഭഗവാനെ, ഭഗവാന്റെ ഉത്തമമായ രൂപത്തെ ദാ ലക്ഷ്മി ദേവി പോലും പിരിയാതെ ഇരിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഐശ്വര്യ ദേവതയായ ലക്ഷ്മി ഭഗവതി പിരിയാതെ ഇരിക്കുന്നു. ഭഗവാനെ, ഭഗവാന്റെ തൃപ്പാദ പത്മങ്ങളിൽ തുളസി അർപ്പിച്ചുകൊണ്ടിരിക്കുവാൻ, ഭഗവാന്റെ തിരുമാറില് വസിക്കുവാൻ ദേവി ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ദേവി ഭക്തന്മാരുടെ അടുക്കൽ ആ അധികമൊന്നും ഇരിക്കുന്നില്ല, വേഗത്തിൽ ഭഗവാന്റെ ഇരിക്കിലേക്ക് മടങ്ങിപ്പോകുന്നു. ആ ഒരു ചാപല്യമില്ലായ്മയുടെ ബലം കൊണ്ട് ദേവിയെ എല്ലാവരും ചപല എന്ന് വിളിക്കുന്നു എന്നൊക്കെയാണ് ഇതില് വർണ്ണിച്ചത്. അപ്പോ ഈ ഭഗവാനെ ധ്യാനിക്കുന്നതിലൂടെ ഭക്തന്റെ താപത്രയങ്ങൾ ഒഴിഞ്ഞു പോകും എന്ന് തന്നെയാണ്. ഭക്തിയോഗമാണ് ശ്രേഷ്ഠം, ജ്ഞാനയോഗത്തെക്കാളും കർമ്മയോഗത്തെക്കാളും. ത്വദ്ഭക്തിസ്തു കഥാരസാമൃതജരീ നിർമ്മജ്ജനേന സ്വയം സിദ്ധ്യന്തി എന്നാണ് വർണ്ണിച്ചിരിക്കുന്നത്. ആ ഭക്തിഭാവമാണ് ഓരോ ഭക്തരും വളർത്തിയെടുക്കേണ്ടത്. ആ ഭക്തി ഉണ്ടാകട്ടെ, ഭക്തി വർദ്ധിപ്പിച്ചു തരട്ടെ ശ്രീ ഗുരുവായൂരപ്പൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എളിയ വാക്കുകളെ ഭഗവാന്റെ പൊന്നു തൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊള്ളുന്നു. ഈ അതി